കഴിഞ്ഞ ദിവസം മന്ത്രി kb Ganesh Kumar ഒരു പത്രക്കാരനോട് പറഞ്ഞ, ഒരു റിപ്പോർട്ടറോട് പറഞ്ഞ ഒരു സംസാര ഭാഗം എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണ് എന്നെനിക്ക് ഇതുവരെ പിടികിട്ടിട്ടില്ല. ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ഇടുക, എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചത്, KSRTC bus ഓടിച്ചിരുന്ന യദു, ആ യദു ഓടിച്ചിരുന്ന ബസ്സിൽ അതിന്റെ സകല ഡോക്യുമെന്റുകളും പുറത്തും അകത്തും ഒക്കെ വിഷ്വൽ ഉള്ള CCTV ദൃശ്യങ്ങൾ അടങ്ങിയ ഒരു മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. ആ മെമ്മറി കാർഡ് മിസ്സിംഗ് ആയി. അതിനെക്കുറിച്ചുള്ള അന്വേഷണം എവിടെ വരെയായി എന്നാണ് ചോദിച്ചത്. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞത്, ഇതൊരു മോഷണമാണ്. അതായത് KSRTC bus, Yadu ഓടിച്ചുകൊണ്ടിരുന്ന KSRTC ബസ്സിൽ ഒരു മോഷണം നടന്നു. മോഷണം എന്ന് പറഞ്ഞാൽ മെമ്മറി കാർഡായാലും എന്തായാലും ഒരു മോഷണമാണ്, ഒരു പ്രോഡക്റ്റ് മാത്രമാണത്. അങ്ങനെ ഒരു മോഷണം നടന്നപ്പോൾ അത് CMD പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. പോലീസിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ അവരത് അന്വേഷിക്കുന്നു. സ്വാഭാവികം, അവരത് കണ്ടെത്തിക്കോളും, നമ്മളത് കണ്ടെത്തേണ്ട ആവശ്യമില്ല. നമുക്കൊരു സാധനം മോഷണം പോയി, നമ്മളത് പോലീസിൽ കേസ് കൊടുത്തു. സർക്കാരിന് മുതലായതുകൊണ്ട് നമുക്ക് കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ആ നിലപാടാണ് മന്ത്രി എടുത്തത്. അതായത് ഈസി ആയിട്ടാണ് പറഞ്ഞത്, പോലീസിൽ കേസ് കൊടുത്തു, ഇനി പോലീസ് കണ്ടെത്തട്ടെ. അതായത് നമുക്കത് കണ്ടെത്തണമെന്ന് മറ്റു നിർബന്ധമൊന്നുമില്ല, പോലീസ് കണ്ടെത്തട്ടെ. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് അത്രയാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് പറയണം. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. മോഷണം സമ്മതിച്ചു. ഈ മോഷണം കണ്ടുപിടിക്കേണ്ടത് ആരാണ് മോഷ്ടിച്ചതെന്ന് കണ്ടുപിടിക്കേണ്ടത്, അല്ലെങ്കിൽ ആ മോഷണം പോയ മുതൽ കണ്ടെത്തേണ്ടത് കേരള പോലീസാണ്. അതിന് കേരള പോലീസിൽ പരാതിയും കൊടുത്തു KSRTC. പക്ഷേ KSRTCന്റെ ഒരു ജീവനക്കാരനുണ്ട് യദു. ആ യദു കുറ്റക്കാരനാണോ അല്ലേ എന്ന് KSRTCന്റെ വിജിലൻസ് വിഭാഗം അന്വേഷിക്കണമെന്ന് പറഞ്ഞ ഒരു ഇത് പറഞ്ഞിരുന്നു. അവരുടെ അന്വേഷണ റിപ്പോർട്ട് KSRTCയിലെ അന്നത്തെ ഡ്രൈവറായിരുന്ന യദു അന്നത്തെ ആ സർവീസിനിടയിൽ അയാൾ തെറ്റുകാരനല്ല എന്ന് ക്ലീൻ ചിറ്റ് ആ റിപ്പോർട്ടിൽ കൊടുത്തു. അതായത് വിജിലൻസ് അന്വേഷിച്ച് യദു കുറ്റക്കാരനല്ല എന്ന് റിപ്പോർട്ട് കൊടുത്തു. അങ്ങനെ റിപ്പോർട്ട് കൊടുത്തിട്ട് ഈ പോലീസ് കണ്ടുപിടിക്കേണ്ട മെമ്മറി കാർഡിന്റെ പേരിൽ ആ റിപ്പോർട്ട് നിഷേധിച്ചു. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് KSRTCന്റെ വിജിലൻസ് കണ്ടെത്തിയ കണ്ടെത്തലും പോലീസിന്റെ കേസും തമ്മിൽ എന്താണ് ബന്ധം? പോലീസ് അന്വേഷിക്കുന്നത് മെമ്മറി കാർഡ് മോഷണം പോയ കേസ്, വിജിലൻസ് അന്വേഷിക്കുന്നത് KSRTC driver Yadu തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ള കേസ്. ഇത് രണ്ടും രണ്ട് കേസാണ്. അപ്പോൾ മോഷണ കേസ് കേരള പോലീസ് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ യദുവിന്റെ കേസ് അന്വേഷിക്കുന്നത് ഇവരായതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് മന്ത്രി സ്വീകരിച്ചുകൊണ്ട് യദുവിനെ ജോലിയിലേക്ക് കയറ്റേണ്ടതായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല? ഇതാണ് എൻ്റെ സംശയം. അതിനെനിക്ക് കിട്ടിയ ഉത്തരം ഇതാണ്: മന്ത്രി ഇപ്പോൾ ഒരു പാവ ഒരാൾ മാത്രമാണ്, ആ കസേരയിലിരിക്കുന്ന ഒരാൾ മാത്രമാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉണ്ടായിരുന്നെങ്കിൽ ഈ വിജിലൻസ് റിപ്പോർട്ട് വന്ന ഉടൻ അദ്ദേഹത്തെ ജോലിയിൽ ആക്കിയേനെ. ബാക്കിയുള്ള കേസല്ലേ, അത് വരട്ടെ, കുറ്റക്കാരനെന്ന് കണ്ടു കഴിഞ്ഞാൽ പിരിച്ചുവിട്ടാൽ മതി. അങ്ങനെയാണല്ലോ. ഇത് സ്ഥിരം തൊഴിലാളി അല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വേറെ വരുമാനവുമില്ല. അപ്പോൾ മാറ്റി നിർത്തിയാൽ അത് ബുദ്ധിമുട്ടാകുകയും ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് ശമ്പളം കൊടുത്തിട്ട് സസ്പെൻഷനിലൊക്കെ ഇറക്കി നിർത്താം.
ജീവനാംശം കിട്ടും. അതായിരുന്നു എൻ്റെ കഥ എന്ന് പറയുന്നത്. അപ്പൊ അത് നടക്കൂല ഇവിടെ. അപ്പൊ ഇവിടെ ഈ രണ്ടും കൂടെ അങ്ങോട്ട് യോജിക്കുന്നില്ല, തീരുമാനം അങ്ങോട്ട് യോജിക്കുന്നില്ല. ശരിക്ക് ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ മന്ത്രി അവിടെ എടുക്കുന്ന തീരുമാനം, ഈ അന്വേഷണം തീരുമാനമാകട്ടെ, അതായത് പോലീസിന്റെ റിപ്പോർട്ട് വരട്ടെ, വന്നു കഴിയുമ്പോൾ യദുവിനെ തിരികെ ജോലിയിൽ എടുക്കണമെങ്കിൽ എടുക്കാം, പുറത്താക്കണമെങ്കിൽ പുറത്താക്കാം എന്നാണ്. ഇത് ഒരു വൃത്തികെട്ട ഏർപ്പാടാണ്, പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ പോലീസിന്റെ റിപ്പോർട്ട് വരുന്നത് അല്ലെങ്കിൽ ഈ കേസ് തീരുന്നത് വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും. അതുവരെ ഒരു കൂലിപ്പണിക്കാരനായ യദു എങ്ങനെ ജീവിക്കും എന്നതുകൂടി മന്ത്രി പറയണം. ഒന്നുകിൽ കീഴോട്ട് വീട്ടിൽ നിന്ന് മാസാമാസം ഒരു നിശ്ചിത സംഖ്യ അദ്ദേഹത്തിന് ചെലവിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ KSRTC നിന്ന് ജീവനാംശമായിട്ട് എന്തെങ്കിലും കൊടുക്കണം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് കൊടുക്കണം. കൊടുത്തതിന് ശേഷം ഇതൊരു കാര്യം ചെയ്യും, തീരുമാനമാകുന്നവരെ പണം വാങ്ങി ഇവിടെ ഇരുന്നോ, പിന്നീട് നമുക്ക് തീരുമാനമായതിനു ശേഷം നിന്നെ ബസ്സിൽ കയറ്റണോ കയറ്റണോ നമുക്ക് തീരുമാനിക്കാം എന്ന് പറയും. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കണം. ഇത് രണ്ടും നടക്കുന്നില്ല. നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവും ഈ മെമ്മറി കാർഡിന്റെയും ഈ വിജിലൻസിന്റെ അന്വേഷണം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത്? എനിക്ക് ആലോചിച്ചിട്ട് എത്ര ആലോചിച്ചിട്ട് ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് രണ്ടും രണ്ടാണ്. യഥാർത്ഥത്തിൽ kb Ganesh Kumar മറ്റാരുടെയോ ചട്ടുകമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് നടപടികൾ എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും ശക്തനായ മന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പിണറായി വിജയൻ, ഇപ്പോഴത്തെ. കാര്യം വേറെ ആരെയും അനങ്ങാൻ സമ്മതിക്കാതെ അയാൾ ഭരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും കഴിവുള്ള മന്ത്രി ആരാണ്, എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ള മന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് kb Ganesh കുമാറാണ്. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ ആ നിലയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിവും പ്രാപ്തിയുള്ള ഒരാളെന്ന നിലയ്ക്ക് ഇത് തീരുമാനമെടുക്കേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ട് എടുക്കണില്ല? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു പാവയായിട്ടിരിക്കണം. പാവയല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ മെമ്മറി കാർഡിന്റെ കേസ്, മോഷണ കേസ് പോലീസിനെ ഏൽപ്പിച്ചതുപോലെ യദുവിന്റെ കേസ് ഏൽപ്പിച്ചിരുന്നത് KSRTCന്റെ വിജിലൻസിനെ ആയിരുന്നു. അവർ കൊടുത്ത റിപ്പോർട്ട് മന്ത്രി അംഗീകരിച്ചേനെ. ആ റിപ്പോർട്ട് പ്രകാരം യദുവിനെ ജോലിക്ക് തിരികെ കയറ്റാൻ കഴിയുകയും ചെയ്തുമായിരുന്നേനെ. പക്ഷെ അതിന് തടസ്സം നിൽക്കുന്നത് അദ്ദേഹത്തിന് കേവലം ഒരു മന്ത്രി പേര് മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ടാണെന്നാണ് സംശയം.